എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ ഏകദേശം 200ഓളം പേർക്ക് ഈ ഭക്ഷണം നൽകുന്നുണ്ട്. അത് ആദ്യ വ്യാഴാഴ്ചകളിൽ നമുക്ക് സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. ഡോക്ടർ വിദ്യാസാഗർ, നാസയിലെ ശാസ്ത്രജ്ഞൻ. അപ്പോൾ നമുക്ക് ഏകദേശം 200 ആളുകളിൽ മറ്റുള്ള ആളുകൾ പലരും തന്നെ ഇവിടെ സ്പോൺസർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ വിശദാംശങ്ങൾ വിവരം തരാം. ഈ ഒരു പരിപാടിക്ക് സ്വാഗതം പറയുന്നതിന് ആരാധനായ മുരളീധർ കൈമളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കും. അതല്ല പറഞ്ഞത്, മറ്റുള്ള ആൾക്കാർ,
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഈ
മറ്റുള്ളവരുടെ പേരാ
ആ ഇന്ന് വന്നതല്ലേ?
മംഗളത്തറയിൽ നടത്തി വരികയാണ്.
അത് ശരി.
നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് നമുക്കിത് യാതൊരു മുടക്കവും കൂടാതെ സുതാര്യമായ രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മുടെ വസ്ത്രദാന അന്നദാനത്തിനോടൊപ്പം പായസ വിതരണമുണ്ട്, കൂടാതെ വസ്ത്രങ്ങളും ദാനം ചെയ്യുന്നുണ്ട്.
വസ്ത്രമാണ്
എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഇതിന്റെ അടിയിൽ കാണാൻ മോൾ കിട്ടിയാ?
ഇന്ന് നമുക്ക് വേണ്ടി പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ വിദ്യാസാഗർ, നാസയിലെ സയന്റിസ്റ്റാണ്. അദ്ദേഹം എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച കുറെ വർഷങ്ങളായിട്ട്, കുറെ കാലങ്ങളായിട്ട് എല്ലാ ആദ്യത്തെ വ്യാഴാഴ്ചകളും അദ്ദേഹത്തിന്റെ വകയാണ് ഈ അന്നദാനം.
അത് എടുത്തേക്ക്. ഇതാവൂലേ? ഇതല്ലേ കിട്ടി കിട്ടി.
എന്തായാലും അദ്ദേഹത്തോടും കുടുംബങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് ഇത് കൂടാതെ കുറച്ച് പേരും കൂടി നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ദിവ്യ, ഒന്ന് ഷിബു
കൊടമന.
ഇത് മെല്ലെ
കൊടമന സുരേന്ദ്രനാഥൻ നമുക്ക് 10 പേർക്ക്, ഷീബ നായര് 2 പേർക്ക്, മണികണ്ഠൻ ബ്രഹ്മകുളം 20 പേർക്ക്, ദിവ്യ തിരുവനന്തപുരം 1000 20 പേർക്ക്, ഡോക്ടർ ഹരിഭാസ്കർ 10 പേർക്ക്, നമ്മുടെ പിന്നെ സുഷ ബാലൻ 20 പേർക്ക്.
ഇത്ര ഇത് വെക്കരുതിട്ട് ആരിങ്ങനെ വെച്ചത്? നമ്മൾ വന്നു 20.
അങ്ങനെ ഇത്ര ആളുകളും കൂടി നമുക്ക് ഇന്നത്തെ ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നത്. എന്തായാലും അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇതിന്റെ ഇന്നത്തെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക പൈതൃകം ഗുരുവായൂർ നായർ തറവാട്ട് കൂട്ടായ്മയുടെ സംഘടനകളുടെ സാമൂഹിക സേവന രംഗത്ത് നേതൃത്വം വഹിക്കുന്ന വ്യക്തിത്വത്തിനുള്ള അദ്ദേഹത്തിന് വേദിയിലേക്ക് ആദരവ് സ്വാഗതം. അതായത് മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണനാട്യം ആശാൻ നമ്മുടെ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാന പരിപാടിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. വസ്ത്രം ടീച്ചർ ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടക അവരാണ്. പിന്നെ ആരംഭകാലം തൊട്ട് തന്നെ നമുക്ക് വേണ്ട ധൈര്യവും ഊർജവും ശക്തിയും പകർന്നു തന്നുകൊണ്ട് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. രാജൻ ഒഴിവുള്ളപ്പോഴൊക്കെ അദ്ദേഹത്തിന് എപ്പോൾ സമയം കിട്ടിയാലും നമ്മൾ സജീവമായിട്ട് രംഗത്തുള്ള വ്യക്തിയാണ് രാജനെ സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. Rajesh chamber of commerce executive committee മെമ്പറാണ്, നമ്മുടെ സജീവ പ്രവർത്തകനാണ്. രാജേഷിനെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ജയൻ മാമൻ രണ്ടുപേരും നമ്മളെ പായസത്തിന്റെ വിതരണത്തിന് ചുമതല.
ഭംഗിയായി നിർവഹിക്കുന്ന വ്യക്തികളാണ്. അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചു.
അപ്പോൾ മുരളീധര കൈമൾ പറഞ്ഞ പോലെ വളരെ ചേംബർ ഓഫ് കോമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരിപാടി വളരെ സമഗ്രമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് സ്ഥിരമായി കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഭക്ഷണ വിതരണം നിർത്തിയതിൻ്റെ ഭാഗമായിട്ട് ചേംബർ ഓഫ് കോമേഴ്സിൽ കൂടുതൽ ആളുകൾ ഭക്ഷണം വാങ്ങാൻ വരുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചകളിൽ 200ഓളം പേർക്ക് നമുക്ക് ഈ ഒരു ഭക്ഷണപ്പൊതി കണ്ടെത്തേണ്ടതുണ്ട്. മറ്റ് ദിവസങ്ങളിൽ 100 പേർക്കെങ്കിലും മിനിമം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് സ്പോൺസർ ചെയ്യാനുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അല്ലെങ്കിൽ മനസ്സുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു പൊതിച്ചോറിന് 50 രൂപ വെച്ചിട്ടാണ് നമുക്ക് സ്പോൺസർഷിപ്പ് എടുക്കുന്നത്. എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം അതിനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് വസ്ത്രദാനവും പാൽപ്പായസ വിതരണവും ഒക്കെ ഉണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇന്ന് വസ്ത്രദാനം രവി വട്ടരംഗത്താണ്.
വസ്ത്രദാനം രവി പട്ടരങ്ങ.
അപ്പോൾ അവർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൈതൃകത്തിലെ ഒരാളാണ് രവി വട്ടരംഗത്ത്. ഉദ്ഘാടനത്തിനായിട്ട് ആരാധ്യയായ ടീച്ചറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കും.
മുരളിയേട്ടാ അവിടുന്ന്.
ഞാൻ വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഞാൻ വന്നു പോവും. ഞാൻ എന്നിട്ട് ഒരു കലണ്ടർ കൊടുക്കണ്ട. ഞാൻ വനമാലയിൽ ഒരു കലണ്ടർ കൊടുക്കാം.
നാളെ പോവാം അങ്ങോട്ട്.
ആ വേണ്ട,
ലേഡീസ് അങ്ങോട്ട് പോകും, ലേഡീസ് അങ്ങോട്ട് പോകും, ലേഡീസ് അങ്ങോട്ട് പോകും.
ഞാനൊരു സ്ഥലം വരെ പോകാം.
മധു
മധു വന്നിട്ടില്ല. അവർക്ക് GNSSന്റെ പരിപാടി ഉണ്ടല്ലോ.
അതെയാ.
വണ്ടിയിൽ മറിയും. സാരി സാരി.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.